ഏവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
9 ദിവസത്തെ ദൗത്യത്തിനായി ബഹിരാകാശത്തേക്ക് പോയ സുനിതയും വിൽമോറും starline പേടകത്തിൻ്റെ സാങ്കേതിക തകരാറിനെ തുടർന്ന് 9 മാസം ബഹിരാകാശത്ത് കുടുങ്ങുകയും എല്ലാ ആശങ്കകൾക്കും പ്രാർത്ഥനകൾക്കും ഒടുവിൽ സുനിതയും സംഘവും മടങ്ങിയെത്തിയതും എല്ലാം മാധ്യമങ്ങൾ ഇന്നലെ ആഘോഷിച്ചു. അതിനോടൊപ്പം സുനിത വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത ഒരു അഭിമുഖവും ഈ അവസരത്തിൽ നടി lakshmi priya നടത്തിയ ഒരു പ്രതികരണം സമൂഹ ശ്രദ്ധയാകർഷിക്കുകയാണ്. ഈ പോസ്റ്റിലൂടെ lakshmi priya നിരീശ്വരവാദികളെ പരോക്ഷമായി തന്നെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണ്. ഇന്ത്യൻ വംശജയായ സുനിത ഇന്ത്യയുമായുള്ള ആത്മീയ ബന്ധം എക്കാലവും നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്നതും യാത്രയിൽ താൻ ഭഗവത്ഗീത കൊണ്ടുപോയിരുന്നുവെന്നതും ഇനി പോയാൽ കൊണ്ടുപോകാൻ ആഗ്രഹമുള്ളത് ഗണപതിയുടെ ചെറിയ വിഗ്രഹമാണെന്നും ഗണപതി തൻ്റെ ഭാഗ്യദേവനാണെന്നും സുനിത NDTVക്ക് 2016 നടത്തിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയതും ലക്ഷ്മിപ്രിയയുടെ പോസ്റ്റിന് പിൻബലമാകുന്നുണ്ട്. ശാസ്ത്ര നേട്ടങ്ങൾ കൈവരിക്കുന്ന വനിതകളെ ഉദാഹരിച്ച് യുക്തിവാദികൾ പലപ്പോഴും ഇന്ത്യയിലെ ഭക്തരെ പരിഹസിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചൊവ്വാദോഷം നോക്കുന്ന പെണ്ണുങ്ങൾ ഇന്ത്യയിൽ, ചൊവ്വയിൽ പോകുന്ന പെണ്ണുങ്ങൾ പാശ്ചാത്യ നാടുകളിൽ, പൊങ്കാലയിട്ട് ഭക്തി കാണിക്കുന്ന പെണ്ണുങ്ങൾ ഇവിടെ, ആകാശ ലക്ഷ്യങ്ങൾ ഭേദിക്കുന്ന പെണ്ണുങ്ങൾ അവിടെ എന്നൊക്കെയാണ് പരിഹാസം. എന്നാൽ ഏതൊരു ശാസ്ത്ര നേട്ടത്തിനും ദൈവപിന്തുണ ഉണ്ടെങ്കിലേ സാധിക്കൂ എന്നാണ് lakshmi priya പറയുന്നത്. ലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെ.
സയൻസ് അഥവാ ശാസ്ത്രം മാത്രമായിരുന്നു ശരി എങ്കിൽ 8 ദിവസത്തെ ദൗത്യത്തിന് പോയവർ ഒൻപതാം ദിവസം തിരികെ എത്തിയേനെ. അല്ലാതെ 9 മാസം എടുക്കില്ലായിരുന്നു. അപ്പോ ഏത് ശാസ്ത്രത്തിനും അതീന്ദ്രമായ ഒരു ശക്തി വൈഭവമുണ്ട്. ആ ശക്തിക്ക് മുൻപിൽ ആണ് സുനിത വില്യംസും ബൂച്ചും ഒക്കെ വണങ്ങുന്നത്. ആ ശക്തിയുടെ കൃപയാൽ ഇത്രയധികം കോടി മനുഷ്യരുടെ പ്രാർത്ഥനയാൽ അവർ ഭൂമിയിലെത്തി. മുൻ ബഹിരാകാശ യാത്രിക കൽപ്പന ചൗളയ്ക്ക് സംഭവിച്ചത് ഓർക്കുക. എല്ലാ പേടകങ്ങളും ലക്ഷ്യത്തിൽ എത്താറില്ല. അതീവ സുരക്ഷയോടെ എന്ന് പറഞ്ഞ് നിർമ്മിച്ച ടൈറ്റാനിക്കിന് എന്താണ് സംഭവിച്ചത്? New line. ശാസ്ത്രം എത്ര വളർന്നു വലുതായി എത്ര IVF ചെയ്താലും ജനിക്കാൻ ഈശ്വര നിശ്ചയമുള്ള കുഞ്ഞുങ്ങൾ മാത്രമേ ഇവിടെ ജനിക്കുകയുള്ളൂ. ഏത് രോഗത്തിലും എത്ര ശാസ്ത്രം എന്തു കണ്ടുപിടിച്ചാലും രോഗി ശാസ്ത്രത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ചികിത്സ ഫലിക്കാതെ വിട പറയും. എത്ര ഉയരത്തിൽ എത്തുമ്പോഴും അതിനും ഉയരെ നോക്കി എന്നെയും നയിക്കുന്ന എനിക്കും മുകളിൽ ഒരു ശക്തിയുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നാം എളിമയുള്ളവരാകുന്നതും പ്രകൃതി കൂടുതൽ കൃപ നമ്മോട് ചൊരിയുന്നതും. ഉന്നതിയിലും ശാസ്ത്രത്തിലും വിരാജിക്കുമ്പോഴും അചഞ്ചലമായ ഈശ്വരഭക്തിയും വിശ്വാസവും മുറുകെ പിടിച്ച സുനിത വില്യംസിനും ബൂച്ചിനും ആശംസകൾ. ഇതാണ് നാം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്.
ലക്ഷ്മിപ്രിയയുടെ വാക്കുകൾ ഇങ്ങനെ. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ യുക്തിവാദികളും ദൈവവിശ്വാസികളും ചേരിതിരിഞ്ഞ് പോരാട്ടത്തിലാണ്. സുനിത വില്യംസിൻ്റെ ദൈവഭക്തി ചർച്ചയാകുമ്പോൾ അതൊന്നുമല്ല, ശാസ്ത്രമാണ് അവരെ തിരിച്ചു ഭൂമിയിലെത്തിക്കുന്നതെന്ന് വാദിക്കുകയാണ് യുക്തിവാദ സംഘം. ശാസ്ത്രബോധമുള്ളതും ദൈവവിശ്വാസമുള്ളതും ഒരുപോലെ നല്ലതാണെന്ന് വാദിക്കുന്നവരും കുറവല്ല. എന്തായാലും വാദപ്രതിവാദങ്ങൾ അങ്ങനെ പോട്ടെ, ലോകം മുന്നോട്ട് പോട്ടെ, ശാസ്ത്രം വിജയിക്കട്ടെ, എല്ലാം വിജയിക്കട്ടെ, അവരവരുടെ വിശ്വാസങ്ങളും വിജയിക്കട്ടെ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ.